ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അങ്ങനെ ഞാനൊരു ദിവസം ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ആ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് തലേ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുക, ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു പനി വന്നത്. അതങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അപ്പോൾ അതങ്ങനെ ബ്രേക്ക് ആവും. അങ്ങനെയാണ് എപ്പോഴും സംഭവിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് വിചാരിച്ചു എന്തൊക്കെ വന്നാലും ഇനിയിപ്പോൾ ഡെയിലി വ്ളോഗ് ഇട്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കണേണ്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും ഇൻഷാ അള്ളാ നോക്കാം കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് നമുക്ക് നാസ്ത ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചപ്പാത്തീൻ്റെ ഒപ്പം ഉരുളക്കിഴങ്ങ് കറി. ഇതിപ്പോൾ രാഗി കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടി ഇരിപ്പുണ്ടായിരുന്നു, റാഗിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് തേങ്ങയും പൊടിയും പിന്നെ അതിലേക്ക് രണ്ട് ചെറിയ പഴമാണ്, നേന്ത്രപ്പഴവും കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്ത ശേഷം ബാറ്റർ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഈ പൊടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ തട്ടി ഇവിടെ തട്ടി വെറുതെ ആർക്കുമില്ലാതെ അങ്ങോട്ട് പോകും. ഇതാകുമ്പോൾ ഇതങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾ തിന്നോളൂ കേട്ടോ. ഒന്നാമത് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലും വിശക്കണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ കൊടുക്കണം നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് രാവിലെ തന്നെ നാസ് ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ ആ പണിക്ക് നിന്നത്. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് വെന്തിട്ടുണ്ടാന്ന് നോക്കാൻ വേണ്ടി സ്ക്യൂവർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയതാണ്. അതിൻ്റെ കൂട്ടിയാണ് ഈ കാണുന്നത് കേട്ടോ നടക്കൊക്കെ. അങ്ങനെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ടെസ്റ്റർ ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ മക്കൾക്കൊക്കെ കൊടുത്തത് കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഉച്ചക്കലത്തേക്ക് മീൻ കിട്ടിയേക്കണത് വറ്റിയായിരുന്നേ, നല്ല ഫ്രഷ് വറ്റിയായിരുന്നു കേട്ടോ. നല്ല മീനായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഉമ്മിച്ചി ആ കറക്റ്റ് സമയത്ത് തന്നെ എൻ്റെ ഉമ്മിച്ചി വിളിച്ചിട്ടാ, മോനെ മോളെ മീൻ വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മീൻ കിട്ടി, അതല്ല മീൻ വേണോ, എൻ്റെ കയ്യിൽ ചാള ഇരിപ്പുണ്ട്, കുറച്ച് കുഞ്ഞൻ ചാള ഉണ്ട്, തരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഉമ്മ പറഞ്ഞതല്ലേ, എന്നാൽ ഇന്നിപ്പോൾ കുഞ്ഞൻ ചാള റെഡിയാക്കാം, അപ്പോൾ വറ്റൻ നാളത്തേക്കാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ വറ്റെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ കുഞ്ഞൻ ചാള എടുത്ത് റെഡിയാക്കി കേട്ടോ. അതാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ കുറച്ച് പണികളുണ്ട്, അലക്കിയത് മടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെറ്റി കൊണ്ടുവന്ന് ഇട്ടേക്കണേണ്. ഇനിയിപ്പോൾ അതങ്ങോട്ട് മടക്കി വെക്കണം. അപ്പോൾ പിള്ളേരോട് സംസാരിച്ചുകൊണ്ട് മടക്കി വെക്കാൻ നല്ല രസമാണ്. അപ്പോൾ എൻ്റെ പണി നടക്കും. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞ് കുഞ്ഞുമണിയാണ്. കുഞ്ഞുമണിക്ക് ക്യാമറയിലേക്ക് പോസ് ചെയ്യാൻ ഭയങ്കര ചമ്മലാണ് കേട്ടോ. കൊച്ചിൻ്റെ വീഡിയോസൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് പോസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ വീഡിയോ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ പോഷൻ മാത്രം എടുത്ത് മതിമറന്ന് കാണലാണ് ഹോബി. അങ്ങനെ തുണി മടക്കി വെക്കലും അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ആ ചാളയും ഒപ്പം തന്നെ വറ്റയും കട്ട് ചെയ്ത് വറ്റ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് പിന്നെ ചാള ഇപ്പം എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇടിച്ച മുളക് ഇട്ടിട്ട് കറി വെക്കാന്നായിട്ട് വിചാരിച്ചേക്കണത്, മുളകിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കല്ലിലിട്ട് ഇടിച്ചൊരു പരുവാക്കി എടുക്കണം. ചതച്ചെടുത്തിട്ട് വേണം വെക്കാനായിട്ട്. എന്താണ് മുളകിട്ട് വെക്കുമ്പോൾ ഏറ്റവും നല്ലത് ഉള്ളി തന്നെ എടുക്കണതാണ് കേട്ടോ. സവാളേനേക്കാളും നല്ലത് ടേസ്റ്റ് കൂടുതൽ ഇതിനായിരിക്കും. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് വാടി കിട്ടണം. അപ്പോൾ അതങ്ങനെ അവിടെ കിടന്ന് വാടട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ നോക്കുമ്പോഴത്തേക്കും ഒരു കഷ്ണം കുമ്പളങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് മോര് കാച്ചാന്ന് വിചാരിച്ചത്. അപ്പോൾ ചാള മുളകിട്ടതും മോര് കാച്ചിയതും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പിന്നെ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ കുമ്പളങ്ങൻ്റെ കഷ്ണം എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിപ്പോൾ കഷ്ണങ്ങളൊക്കെ ആക്കിയെടുത്താലും ഇവിടെ ഞാൻ മാത്രമേ കൂട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്കൊന്നും കഷ്ണങ്ങളൊന്നും കഴിക്കണത് അത്ര വലിയ ഇഷ്ടമല്ല. ചാറ് മാത്രം, മോര് കാച്ചിയതിൻ്റെ ആ ചാറുണ്ടല്ലോ അത് മാത്രമാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഈ കഷ്ണങ്ങളൊക്കെ ഞാൻ തന്നെ കഴിക്കേണ്ടി വരുവേ. അപ്പോൾ അതേ ഉള്ളി വാടി വന്നപ്പോഴത്തേക്കും ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീഡിയം സൈസിലുള്ള തക്കാളി അതും ഇട്ട് കൊടുത്ത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തക്കാളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പീഞ്ഞ് നല്ല പോലെ പീഞ്ഞെടുത്തിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറേ ലേശം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം അങ്ങോട്ട് വെള്ളം ഒഴിക്കണ്ട, ലേശം മാത്രം മതി. അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഈ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞഞ്ചാളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അധികം താമസമൊന്നും വേണ്ട. അപ്പോൾ ആ കുഞ്ഞഞ്ചാള അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ കിടന്ന് വെന്ത് റെഡി ആയിക്കോളും. അപ്പോൾ അതങ്ങോട്ട് മൂടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മോര് കാച്ചാനുള്ള കുമ്പളങ്ങ ചട്ടിയിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും തൈരും കൂടെയും അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം അങ്ങോട്ട് വെള്ളം ചേർത്തിട്ടില്ല, കുറച്ച് കട്ടിക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് ഒന്ന് ചൂടായപ്പോഴത്തേക്കും ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ താളിച്ച് വിത്തിയാൽ മതി. അങ്ങനെ മോരാച്ചിയതും റെഡിയായി. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.